കേരളത്തിൻ്റെ രണ്ട് അഭിമാന വ്യക്തിത്വങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സ്വന്തം പുസ്തക പ്രകാശന ചടങ്ങിൽ I A S ഉദ്യോഗസ്ഥനായ എം ജി രാജമാണിക്യം പറഞ്ഞ വാചകങ്ങൾ മലയാളികൾ കേൾക്കണം. മലയാളത്തിൻ്റെ സൂപ്പർ താരമായ മമ്മൂട്ടിയെക്കുറിച്ചും മലയാളികളുടെ അഭിമാനമായ യൂസുഫ് അലിയെക്കുറിച്ചുമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ സ്വന്തം അനുഭവത്തെ മുൻനിർത്തി ചില കാര്യങ്ങൾ പറഞ്ഞത്. മമ്മൂട്ടിയുടെ ദളപതി സിനിമ റിലീസ് ചെയ്യുന്ന കാലഘട്ടം തൊട്ട് മമ്മൂട്ടി ആരാധകനായ തമിഴ് വംശജനായ രാജമാണിക്യത്തിന് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ ആ വ്യക്തിയോടുള്ള ആദരവും ആ വ്യക്തിയുടെ ഫാനായ കാലഘട്ടവും അദ്ദേഹം അനുസ്മരിക്കുന്നത് മലയാളികൾക്കു കൂടി കേട്ടിരിക്കുമ്പോൾ അഭിമാനം തോന്നും.
സ്കൂൾ കട്ടടിച്ച് സിനിമ പോയ ആളാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലെ പ്രിയപ്പെട്ട മമ്മൂട്ടി അവരുടെ ദളപതി സിനിമയാണ്. രജനീകാന്തും മമ്മൂട്ടിയും ഏറെ പ്രശസ്തമായ ആ സിനിമ. അതിനു മുൻപ് തന്നെ മമ്മൂക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസാണ്. സത്യം പറയട്ടെ, ഇന്ന് എൻ്റെ കുടുംബത്തിലുള്ളവർ വാനും പിടിച്ചിങ്ങോട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ പുസ്തക പ്രകാശനത്തിനല്ല. എല്ലാവരും കണ്ടിട്ട് ഓ കുടുംബത്തോട് വന്നിരിക്കുകയാണ്, മമ്മൂട്ടിയോട് ഒരു ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ ഞാൻ മമ്മൂക്കാട് പറയുകയും ചെയ്തത് ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും ആരാധകരായിട്ടുള്ള കുടുംബത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയാണ്. അങ്ങനെ ദളപതിക്ക് സിനിമ അന്ന് ടിക്കറ്റ് എടുക്കാനായിട്ട് രണ്ട് രൂപ മുപ്പത് പൈസയാണ്. കാശ് ഒന്നുമില്ലാതെ സ്കൂൾ not പുസ്തകമുണ്ടല്ലോ, അത് കൊണ്ടുപോയി ഇടയ്ക്ക് ഇട്ടിട്ടാണ് ഞാൻ സിനിമ കാണാൻ പോയത്. തലേ ദിവസം, because അവിടുത്തെ രജനീകാന്ത് സിനിമയൊക്കെ റിലീസാകണമെങ്കിൽ തലേ ദിവസം തന്നെ ഏകദേശം എട്ട് പത്ത് മണിക്കൂർ പോയി അരിയിലെണീക്കണം. അങ്ങനെ തലേ ദിവസം നിന്ന് പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്കോ പത്തേ മുക്കാലിനോ ഷോയിൽ പോയാണ് ഞങ്ങൾ ആ ദളപതി സിനിമ കണ്ടത്. അന്നും ഇന്നും അതുപോലെ തന്നെയാണ് മമ്മൂക്ക. ഔദ്യോഗികമായിട്ട് പല വേദികളിലും ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞ്, ഞാൻ പിന്നെ പറയാമത്. പക്ഷെ എന്നാലും അത് കൂടാതെ ഞാൻ പേഴ്സണൽ ഒരു എപ്പോഴും ഒരു ആരാധകനുടെ ഹൃദയമുണ്ട്. ആ ഒരു സ്നേഹത്തിനാണ്, ആ ഒരു അൻപിനാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി എന്നെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തട്ടെ.
പിന്നീട് യൂസുഫ് അലിയെക്കുറിച്ച്, അതും സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരള മുഖ്യമന്ത്രിയോടൊപ്പം ഗൾഫിൽ ചെന്നപ്പോൾ യൂസുഫ് അലി കാട്ടിയ ആതിഥേയ മര്യാദയെക്കുറിച്ചാണ് അദ്ദേഹത്തിനുണ്ടായ അനുഭവം ആ പൊതുവേദിയിൽ തുറന്നു പറഞ്ഞത്.
യൂസുഫ് അലി സാർ, ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ സാറെന്ന് പറഞ്ഞപ്പോൾ വരുമോ എന്നെനിക്ക് സംശയവും കൂടിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എളിമ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കണ്ട് ഇൻസ്പയർ ആവുന്ന ഒരു വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഞാൻ ഗൾഫിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഒഫീഷ്യൽ പരിപാടിക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അവിടെ അവിടെ പോവും, ഇവിടെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, അവിടെ പോകുമ്പോൾ അറിയത്തില്ല അദ്ദേഹം എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ പോകുമ്പോൾ എന്നെയും കൊണ്ട്, ഞാനൊരു I A S officer ആയാലും ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു I A S ഓഫീസറാണ്, സീനിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ട്. സ്വന്തം വണ്ടിയിൽ എന്നെയും കൊണ്ട് അവിടെ നിന്ന് പോയി വീട്ടിലേക്ക് തന്നെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ നിന്ന് എച്ച് എസ് ബി സിയുടെ എന്തോ പ്രസിഡന്റ് ആരോ ഉണ്ട്, എന്നെയും കൊണ്ടുപോയി വീട്ടിലിരുത്തി ഒപ്പം ഭക്ഷണം കൊടുത്തു വിടുന്ന അത്രയും സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഈ വേദിയിലേക്ക്, എൻ്റെ ഈ എളിയ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്.
ഇരുവരും മലയാളത്തിൻ്റെ അഭിമാനമാണ്. അന്യദേശത്ത് പോലും ഇവരെക്കുറിച്ച് എത്രമാത്രം ചർച്ചയുണ്ടെന്നും അവരൊക്കെ മലയാളത്തിൻ്റെ അഭിമാനങ്ങളായ ഇവരെയെല്ലാം എങ്ങനെയാണ് ആദരിക്കുന്നതെന്നും ആ വാക്കുകൾ വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്. കേരളത്തിലെ I A S ഉദ്യോഗസ്ഥനായ രാജമാണിക്യം എഴുതിയ അൻപൊട് മാണിക്യമെന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവേളയിലാണ് ഇരുവരെയും അതിഥിയായി ക്ഷണിച്ചത്. രണ്ടുപേരും എത്തുമോ എന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ രാജമാണിക്യത്തോടുള്ള സ്നേഹാദരവിൻ്റെ ഭാഗമായി ഇരുവരും എത്തി. ഒപ്പം നിറഞ്ഞ സദസ്സിൽ തൻ്റെ കുടുംബക്കാരും തമിഴ്നാട്ടിൽ നിന്നെത്തിയത് തന്നെ കാണാനല്ല മമ്മൂട്ടിയെ കാണാനാണെന്ന് കൂടി പറഞ്ഞതോടെ ആ വേദി വലിയ ഹർഷാരവമാണ് നൽകിയത്. ഉന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ പോലും മലയാളത്തിൻ്റെ അഭിമാനമായ രണ്ട് വ്യക്തിത്വങ്ങളെ ഏത് നിലയിലാണ് ആദരിക്കുന്നതെന്ന് ആ വാക്കുകൾ തുറന്നു കാട്ടുന്നുണ്ട്. പുസ്തക പ്രകാശന ചടങ്ങിൽ രാജമാണിക്യത്തെയും ഇരുവരും അഭിനന്ദിക്കുകയുമുണ്ടായി. ഈ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിക്കുകയാണ്. അപ്രതീക്ഷിതമായി പറഞ്ഞ വാക്കുകളാണെങ്കിലും ഒരു പൊതുവേദിയിൽ ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ വാക്കാണെങ്കിലും ആ ഹൃദ്യമായ വാക്ക് മലയാളി ഏറ്റെടുത്തു എന്നുള്ളതാണ് വാസ്തവം.